എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കാത്തിരിപ്പ് അവസാനിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പി എം കിസാൻ സമ്മാൻ പദ്ധതിയുടെ പത്തൊമ്പതാം ഗഡുവിൻ്റെ വിതരണം ഫെബ്രുവരി ഇരുപത്തിനാലിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബീഹാറിൽ വെച്ച് ഡി ബി ടി ട്രാൻസാക്ഷൻ വഴി വിതരണം നടത്തുന്നതാണ്. ബീഹാറിൽ വെച്ചാണ് ഈയൊരു പത്തൊമ്പതാം ഗഡുവായ രണ്ടായിരം രൂപയുടെ തുക വിതരണം നടത്തുന്നത്. ഇതിനോടൊപ്പം തന്നെ പുതിയൊരു അറിയിപ്പ് കൂടി വന്നിരിക്കുകയാണ്. അനവധി ആൾക്കാരെ ഈ ഒരു പദ്ധതിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട് എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. അതുപോലെ ചിലർക്ക് ഇതുവരെ അടച്ച തുക തിരിച്ചടക്കാനുള്ള നോട്ടീസും വരുന്നു. അതായത് ഇതുവരെ വാങ്ങിയ പതിനെട്ട് ഗഡുക്കൾ, അതായത് മുപ്പത്തിയാറായിരം രൂപയും തിരിച്ച് അടക്കണമെന്ന അറിയിപ്പാണ് വന്നിരിക്കുന്നത്. ആർക്കൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ആദായ നികുതി അടക്കുന്നവർക്കൊക്കെയാണ് ഇതുപോലുള്ള നോട്ടീസുകൾ വരുന്നത്. അതുപോലെ തന്നെ സർക്കാർ ജോലി കിട്ടിയതിനു ശേഷം വീണ്ടും കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നവരുണ്ട്. അവർക്കൊക്കെ സ്വയം ഇതിൽ നിന്ന് ഒഴിവാക്കാനുള്ള ഓപ്ഷൻസും കൊടുത്തിട്ടുണ്ട്. ഇനി അങ്ങനെ അവർ ഒഴിവായിട്ടില്ല എങ്കിൽ അവരും ഇതുപോലെ തുക തിരിച്ച് അടയ്ക്കേണ്ടതായിട്ട് വരും. അതേപോലെ പി എം കിസാൻ സമ്മാൻ പദ്ധതിയുടെ പത്തൊമ്പതാം ഗഡുവിൻ്റെ ലിസ്റ്റ് വന്നിട്ടുണ്ട്. നിരവധി പേർ ഈ പദ്ധതിയിൽ നിന്ന് പുറത്തായിട്ടുണ്ട്. അതിനുള്ള കാരണമെന്ന് പറയുന്നത് ഇ കെ വൈ സി, അതുപോലെ ലാൻഡ് സീഡിംഗ്, ആധാർ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങൾ വീഴ്ചകൾ സംഭവിച്ചവർക്കാണ് ഇത്തരത്തിൽ പത്തൊമ്പതാം ഗഡുവിൻ്റെ തുക ലഭിക്കാതെ പോകുന്നത്. അവരാണ് ഈ ഒരു പദ്ധതിയിൽ നിന്നും പുറത്താക്കപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഫെബ്രുവരി ഇരുപത്തിനാലിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബീഹാറിൽ വെച്ച് ഡി ബി ടി ട്രാൻസാക്ഷൻ വഴി ഈ ഒരു തുകയുടെ വിതരണം നടത്തുന്നതായിരിക്കും.